നമ്മൾ ഇന്ന് വീണ്ടും റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ദാ നമ്മുടെ ഈ യെല്ലോ റെഡ് ചുരിദാർ മെറ്റീരിയൽ. ഇത് ഇനിയും കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഡെയിലി എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. ഞാനിത് അഞ്ചാമത്തെ വട്ടമാണ് റീസ്റ്റോക്ക് ചെയ്യുന്നത്. റീസ്റ്റോക്ക് ചെയ്യണില്ല എന്ന് വിചാരിക്കുമ്പോൾ എൻക്വയറി അതുപോലെ കൂടി വരണോണ്ട് കേട്ടോ. അതാ നോക്കി, ഇതെല്ലാം അതിന്റെ കളക്ഷനാണ്, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. എന്നാലും ഇത് ചോദിച്ചു കഴിയുമ്പോൾ കുറേ നേരം കഴിയുമ്പോൾ തരാനുണ്ടാവില്ല. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്യണം. ഒരു കളർ ഷെയ്ഡിൽ മാത്രമേ വന്നിട്ടുള്ളൂ. നമ്മുടെ യെല്ലോ റെഡ് കോമ്പിനേഷനിലേ വന്നിട്ടുള്ളൂ. അതിൽ നാല് ഡിസൈനാണ് വന്നേക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇത്തവണ ഇതൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നമുക്ക് കണ്ടു നോക്കാം അല്ലേ. ഫസ്റ്റ് ഡിസൈൻ ദാ ഇതാണ്. വീഡിയോ ഫോളോ ചെയ്യുന്നവർ ഇത് കണ്ട് മടുത്തിട്ടുണ്ടാവും. ഈ ഒരു ഡിസൈനാണ് വരിക. യോക്കിലെ ഡിസൈൻ ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററും പിന്നെ ഒരു ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ടോപ്പിന്റെ മെറ്റീരിയൽ കാന്ത കോട്ടൺ ആണ്. ഫുള്ള് കാന്ത സ്റ്റിച്ചാണ് വരിക. ഫ്രണ്ടിലും ബാക്കിലും സെയിം തന്നെ കാന്ത സ്റ്റിച്ച് വരും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ആ യോക്കിൽ വന്നേക്കുന്ന ആ സെയിം ഡിസൈൻ തന്നെയായിരിക്കും വരിക. കോട്ടൺ ആണ്. കോട്ടണിൽ ബാത്തിക് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കളർ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കളർ ഗാർഡ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ. ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ അങ്ങനെ കളർ പോകില്ല. നമ്മൾ ചുങ്കിടി മെറ്റീരിയൽ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് കളർ പോകില്ലേ, ആ ഒരു ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, മൽക്കോട്ടൺ ആണ് വരുന്നത്. നമ്മൾ സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് നല്ല കട്ടിയായിട്ട് കിടക്കുള്ളൂ, അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. അതിനകത്ത് രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല രസമാണ്. ലോവർ എൻഡിലും ദാ ഇതുപോലെ ആ യോക്കിൽ വരണ ആ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. അതും ഓഫർ പ്രൈസിലാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ഓവറോൾ ലുക്ക്. അടുത്തതാ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിങ്ങനെ ഒരു ഡിസൈനാണ് വരണേ. നല്ല രസമല്ലേ ഡിസൈൻ കാണാനായിട്ട്. അതിലും മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു കാന്താ സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. ഈ ബോട്ടം ക്ലോത്തും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ലതാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് വരും. ലോവർ എൻഡിൽ ആ യോക്കിൽ കൊടുത്തേക്കണ സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കണത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാണ്. യോക്കിലെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. നല്ല രസമല്ലേ ഡിസൈൻ കാണാനായിട്ട്. ആ സെയിം ഡിസൈൻ തന്നെ ബോട്ടത്തിലും വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ. ഞാനിത് കുറേ പ്രാവശ്യമായിട്ട് വാഷ് ചെയ്ത് യൂസ് ചെയ്ത ചുരിദാറാട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. രണ്ട് സൈഡിലും ബാത്തിക് പ്രിന്റ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതാണ് ലാസ്റ്റ് ഡിസൈൻ. ഇതും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ ഡിസൈനിലൊക്കെ. ഈ ഒരു പ്രിന്റിൽ മാത്രം വരുന്ന വ്യത്യാസമുള്ളൂ. പെട്ടെന്ന് നമുക്ക് വെയർ ചെയ്യുമ്പോൾ മനസ്സിലാവുക. അതുകൊണ്ട് ഇഷ്ടമുള്ള ഡിസൈൻ അങ്ങ് നോക്കിയെടുത്തോ, ഏതാണെങ്കിലും സെയിം തന്നെയായിരിക്കും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് എത്ര പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് ചെയ്തെന്നറിയാവോ ഈ ഒരു മെറ്റീരിയൽ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നല്ല കളക്ഷൻ ആണ്. സെവൻ ഡബിൾ നയൻ നല്ല ലാഭമാണ് ഈ ഒരു മെറ്റീരിയൽ.
പിന്നെ നമ്മൾ കളറൊക്കെ കളർ ഗാർഡൊക്കെ യൂസ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. കാരണം ഞാനിത് കുറേ പ്രാവശ്യം വാഷ് ചെയ്താ അങ്ങനെ കളർ പോകുന്നൊന്നുമില്ല. കോട്ടൺ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.